ഞാൻ മുല്ലത്തടം ഡാലി മുക്കാഞ്ഞിരം അഥവാ സോമൻ ഭോപ്പാൽപുരം. ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങവേ എൻ്റെ മകൻ്റെ ഫോൺ വന്നു. പപ്പ, എന്നെ വിശക്കുന്നു, പോരുമ്പം എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോരണം. ശരി, കൊണ്ടുവന്നേക്കണം എന്ന് ഞാൻ അവനോട് സമ്മതിച്ചു. ഞാൻ ആ സമയത്ത് ഓർക്കുകയായിരുന്നു, പണ്ടൊക്കെ നമ്മളൊക്കെ വിശക്കുന്നു എന്ന് അപ്പനോട് വിളിച്ച് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പനും അമ്മയൊക്കെ ഡ്യൂട്ടി അല്ലെങ്കിൽ അവർ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് കയ്യിൽ ഒരു ചെറിയ പൊതി കാണും. അതെന്തുമാകാം, ഒരുപക്ഷെങ്കിൽ മുട്ടായി ആയിരിക്കാം. പക്ഷേ സന്ധ്യയ്ക്ക് അപ്പനൊക്കെ തിരിച്ചു വരുമ്പം അവരുടെ കയ്യിൽ ഒരു പൊതി സാധാരണ ഉണ്ടായിരിക്കും. അത് മക്കൾക്ക് വേണ്ടിയുള്ള കരുതലായിരിക്കും. അത് ബോണ്ടയായിരിക്കാം, സുഖിയനായിരിക്കാം, ഉഴുന്നുവട, ഇതുപോലുള്ള അന്നത്തെ കാലത്ത് ഇന്ന് കിട്ടുന്ന പോലുള്ള ബേക്കറി ഐറ്റംസ് ഒന്നും മേടിച്ചുകൊണ്ട് ആരും വരാറില്ല. ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ല. ഞങ്ങളുടെ അച്ചായി വരുമ്പോൾ രണ്ടോ മൂന്നോ ബോണ്ടായോ അല്ലെങ്കിൽ ഉള്ളിവടയോ, കാരണം എൻ്റെ അച്ചായിക്ക് അതിനുള്ള പ്രാപ്തിയേ ഉള്ളായിരുന്നു. അദ്ദേഹം തിരുവല്ല മാർത്തോമ്മാ കോളേജിലെ ഗാർഡനറായി ജോലി ചെയ്യുമായിരുന്നു. ഞാൻ ഓർപ്പിച്ചിട്ടുണ്ടല്ലോ. അത് മാസത്തിലൊരു പ്രാവശ്യമേ ശമ്പളം കിട്ടുകയുള്ളൂ, അല്ലാതെ ഡെയിലി വേജസ് അല്ലല്ലോ. അപ്പം അച്ചായി സാധാരണ ബോണ്ടായൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അത് ഞങ്ങൾ 6 മക്കൾക്കും കഴിക്കാനുള്ള 6 ബോണ്ടായി, അമ്മയും കൂടി 7, അത്ര ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ രണ്ടോ മൂന്നോ ഉണ്ടെങ്കിലും വീട്ടിൽ കൊണ്ടുവന്ന് സന്ധ്യയ്ക്ക് വരുമ്പം അത് അമ്മ പകുതിയായി മുറിച്ച് ഞങ്ങൾക്ക് തരും. ആ പകുതി ബോണ്ട തിന്നുമ്പം അതിനൊരു പ്രത്യേക രുചിയാണ്. ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും അച്ചായി മേടിച്ചുകൊണ്ട് വരുന്നതല്ല. പാടത്ത്, പുഞ്ചപ്പാടത്താണല്ലോ ഞങ്ങളുടെ അന്നത്തെ സ്റ്റേഡിയം. അവിടുത്തെ പന്ത് കളിയാ, കിളികളിയാണെങ്കിലും തട്ടുകളിയാണെങ്കിലും പലതരം കളിയുണ്ട്. കാൽപന്ത് കളി, പല കളികളുണ്ട്. ആ കളിയൊക്കെ കഴിഞ്ഞ് ഓടി വരുമ്പോൾ ഒരു ആശ്വാസം നൽകുന്ന നിലയ്ക്ക് അമ്മ തരുന്ന ഈ ബോണ്ട, പകുതി ബോണ്ട, അതിൻ്റെ കിണറ്റുകരയിൽ ഓടിച്ചെന്നിട്ട് വെള്ളം കോരിയെടുത്ത് ആ തൊട്ടി സ്വല്പം ചരിച്ച് ഈ കയ്യിലോട്ട് വെള്ളം ഒഴിച്ച് കുടിച്ച് ആ സംതൃപ്തി, ആ തൃപ്തി, അതൊരു പ്രത്യേക സംതൃപ്തിയാണ്. ഇന്ന് ഓർമ്മയിൽ അതൊക്കെയാണ് വരുന്നത്. അപ്പനും അമ്മയൊക്കെ സന്ധ്യയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കും. പക്ഷെ ഇന്ന് കുഞ്ഞുങ്ങൾ വിളിച്ചു പറയും, അതിനുള്ള സംവിധാനങ്ങളുമുണ്ട്. പക്ഷെ അന്നൊന്നും അങ്ങനെയല്ലായിരുന്നു. ഏതായാലും എൻ്റെ മകൻ പറഞ്ഞനുസരിച്ച് ഞാൻ അവന് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കാൻ ഉദ്ദേശിച്ച് പോകുന്ന വഴിക്ക് ഞാനൊരു ബേക്കറി കണ്ടു. ഞാൻ ഓർത്ത ബേക്കറിയിൽ നിന്നും എന്തെങ്കിലും വാങ്ങിച്ചിരിക്കാം എന്ന് കണ്ട് ഞാൻ അവിടെ കയറി. അവൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇന്നത്തെ അവൻ്റെ മാത്രമല്ല പുതിയ തലമുറയ്ക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഇതാണല്ലോ. ഈ പണ്ടൊക്കെ ആയിരുന്നു നമുക്ക് ഈ ബോണ്ടായും സുഖിയനും പൊറോട്ടയൊക്കെ. ഇന്നതല്ലല്ലോ. അവൻ്റെ ഇഷ്ടപ്പെട്ടത് പിസ്സ.
ഞാൻ ഏതായാലും ഒരു 3 പിസ്സ വാങ്ങിച്ചു. ഒന്ന് എനിക്ക് കൂടി കഴിക്കാമെന്ന് ഞാൻ ഉദ്ദേശിച്ചു. അത്ര ഇഷ്ടമല്ലെങ്കിലും കിടക്കട്ടെ എന്ന് ഞാനും കണ്ടു. പിന്നെ ഒന്ന് എൻ്റെ ഭാര്യയ്ക്ക്. അങ്ങനെ 3 പിസ്സായും വാങ്ങി. ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒരു 4-5 കുട്ടികൾ, ഒരു 10 വയസ്സിനും 7 വയസ്സുവരെയൊക്കെ പ്രായമുള്ള ഈ കാൽവേലി ഗ്രൂപ്പ് എന്ന് പറയും. കേരളത്തിന് മറുനാട്ടിലുള്ളവർക്ക് അത് പറഞ്ഞ് മനസ്സിലാകത്ത. അവർ ഈ ചപ്പും ചവറും ഒക്കെ പെറുക്കി നടക്കുന്നവരുടെ കുഞ്ഞുങ്ങളാണ്. തെരുവോരത്ത് പ്ലാസ്റ്റിക്കുകളൊക്കെ പെറുക്കി നടക്കുന്നവർ, തെരുവോരത്ത് തമ്പു, അതുകൊണ്ട് ഈ ചെറിയ കൊച്ചു കൊച്ചു കുടിലുകളുണ്ടാക്കി, പ്ലാസ്റ്റിക് കുടിലുകളൊക്കെ ഉണ്ടാക്കി അതിനകത്ത് താമസിക്കുകയും ഈ ചപ്പും ചവറും ഈ കൊച്ചു ഇരുമ്പ് കഷ്ണങ്ങളും പ്ലാസ്റ്റിക്കുകളും ഒക്കെ പെറുക്കി വിറ്റിട്ട് ജീവിക്കുന്നവരുടെ മക്കളാണ്. അപ്പനും അമ്മയൊക്കെ ഇത് പ്ലാസ്റ്റിക്കൊക്കെ പെറുക്കാൻ പോയി കാണാം. ഈ മക്കൾ ഒലിച്ച് നനഞ്ഞ് കുളിച്ച് വൃത്തികെട്ട ഡ്രസ്സുമായൊക്കെ നടക്കുന്ന കുട്ടികൾ. ഞാൻ ഈ ബേക്കറിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരികയും ഈ 3-4 കുട്ടികൾ, 4-5 കുട്ടികൾ, എത്രയോ 5-6 എനിക്കറിയത്തില്ല കുട്ടികളുണ്ട്. അവർ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ഉണ്ട്. എല്ലാം കൂടെ കൂടി അവരെന്നെ ഒരു നോട്ടം, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പിസ്സയിലേക്കും അതിൻ്റെ കവറിലേക്കും, പിസ്സാക്കത്താണല്ലോ കവറിലേക്കൊക്കെ നോക്കിയപ്പോൾ ആ കുട്ടികൾക്ക് ഒരു ജിജ്ഞാസ പോലെ, അതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന പോലെ അവരുടെ നോട്ടം എന്നെ വല്ലാതെ വല്ലാതെ ഒന്ന് ആകർഷിപ്പിച്ചു, വേദനിപ്പിച്ചു, നൊമ്പരമുളവാക്കി എന്നാ സത്യം. അതൊരു വല്ലാത്ത നോട്ടം. പിള്ളേരെല്ലാവരും എനിക്ക് കൂടി അത് തന്നിരുന്നെങ്കിൽ, എനിക്കൊന്ന് തന്നിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കത്തക്ക രീതിയിലാണ് ആ കുട്ടികളുടെ നോട്ടം. വർഷങ്ങൾക്ക് മുമ്പ് കണ്ണനാട്ട് കുളത്തിൽ കുളിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഞാനൊക്കെ കുളിച്ചിരുന്നത് 501 സോപ്പൊക്കെ തേച്ചാണ് കുളിച്ചിരുന്നത്. നിന്നത് പറഞ്ഞിട്ട് ലജ്ജിക്കാനൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴുമൊക്കെ ലൈഫ് ബോയ് ഇട്ടൊന്ന് തേച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അത്ഭുതമാണ്. ചുരുക്കുക വിരളമാണ്. ഏറ്റവും കൂടുതൽ 501 സോപ്പുണ്ട്. അപ്പം ഈ ഫോറിനിലുള്ള വിദേശത്തൊക്കെ അപ്പനൊക്കെ ജോലി ചെയ്യുന്ന ചില കുട്ടികളൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ കണ്ണനാട്ട് കുളത്തിൽ കുളിക്കാൻ വരും. അവർക്ക് കൊണ്ടുവരുമ്പോൾ ചില സോപ്പുകളുണ്ട്, അതങ്ങോട്ട് പതപ്പിച്ച് കുളിക്കും. അതിൻ്റെ മണം, ആ കവർ ഞാൻ ചിലപ്പം ഒളിച്ച് അവർ കാണാതെ എടുത്ത ആ ഒളിച്ച് ആ കവർ, സോപ്പിൻ്റെ കവറൊന്ന് മണപ്പിച്ച് നോക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, എന്തോ മണമാണ്. അവൻ ആ കുളിക്കുന്നവൻ ഒരുപക്ഷെങ്കിൽ കൂട്ടുകാരനായിരിക്കാം, നിനക്ക് വേണോടാ എന്നൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒളിച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല, സത്യസന്ധമായ കാര്യം പറയുകയാണ്. ആ ഫോറിനിൽ അവൻ്റെ അപ്പൻ ജോലി ചെയ്യുന്ന, വിദേശത്ത് ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്ന അപ്പൻ കൊണ്ടുവന്ന ആ സോപ്പ് തേച്ച് കടനാട്ട് കുളത്തിൽ അവൻ കുളിക്കുമ്പം അവൻ്റെ ശരീരത്ത് ഒടഞ്ഞു പൊങ്ങുന്ന ആ പത, അതിൻ്റെ മണം, അവൻ ഒരു പ്രാവശ്യമെങ്കിലും നിനക്ക് വേണോടാ എന്നൊന്ന് ചോദിച്ചിരുന്നു എന്ന് ആഗ്രഹിച്ച് ഞാൻ നിന്ന അതേ കണ്ടീഷനിൽ 4-5 കുട്ടികൾ ഞാൻ മേടിച്ചു കൊണ്ട് പോകുന്ന ആ പിസയിലേക്ക് നോക്കി ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ നിന്നപ്പോൾ മനസ്സിലൊരു നൊമ്പരം. കൊച്ചുനാളിൽ എനിക്ക് നല്ല ആഹാരമൊന്നും കിട്ടിയിരുന്നില്ല. മീനൊക്കെ എപ്പോഴും മിക്കവാറും വീട്ടിൽ ഉണ്ട്. അത് പിന്നെ നാടൻ സ്റ്റൈലാണല്ലോ. പിന്നെ കോഴിക്കറി ഉണ്ടാക്കും ആരെങ്കിലും വിരുന്ന് വരുമ്പോൾ. അന്ന് അമ്മ ഒരു കോഴിയെ, ഞങ്ങളുടെ അമ്മാച്ചനോ അതുപോലുള്ള വിശിഷ്ടാതിഥികളൊക്കെ വരുമ്പം ഒരു കോഴിയെ അമ്മ കണ്ടിക്കും. ചിലപ്പോൾ താറാവിനെയും ഞങ്ങൾ കണ്ടിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും എനിക്ക് തോന്നുന്നൊരു നല്ലൊരു പ്രായം വരെയും ഒരിക്കൽ പോലും ആട്ടിറച്ചി കഴിക്കാനുള്ള യോഗം എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ അതിൻ്റെ മണം എനിക്ക് തിരിച്ചറിയാമായിരുന്നു. അതിൻ്റെ മണം ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ലപോലെ അറിയാം ആ മണം. എനിക്കൊരു പ്രത്യേക അനുഭവമാണ് ഈ ആട്ടിറച്ചിയുടെ ആ കറി വെച്ചുള്ള മണം. ഒരിക്കൽ പോലും കഴിക്കാനുള്ള ഒരു യോഗം എനിക്കുണ്ടായിട്ടില്ല. കാരണം ഞാൻ വളർന്നു വന്ന സാഹചര്യവും അന്നെല്ലാം അങ്ങനെയായിരുന്നു. എനിക്കതിനുള്ള സാമ്പത്തിക ഭദ്രതയോ എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ ഇല്ലായിരുന്നു. അപ്പം ഞാനും കൊതിച്ചു പോയിട്ടുണ്ട്, ആരെങ്കിലും ഏതെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ അവരെങ്കിലും ഒന്ന് തന്നിരുന്നുവെങ്കിൽ എന്ന്. ഇന്നിതാ നാലഞ്ച് കുട്ടികൾ തൊട്ടിയിൽ നിന്നും പെറുക്കി പ്ലാസ്റ്റിക്കുകളൊക്കെ പെറുക്കി ജീവിക്കുന്നവരുടെ കുഞ്ഞുങ്ങൾ. അവരുടെ ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടുത്തോട്ട് പോലും ചെല്ലാനൊക്കത്തില്ല. കീറി മുറിഞ്ഞ ബനിയനിട്ടവർ, ഷർട്ടുകളിട്ടവർ, നിക്കറുകളിട്ടവർ, ഞങ്ങളുടെ ഒരു നാലഞ്ച് കുട്ടികൾ. ഞാൻ എടുത്ത് എൻ്റെ വണ്ടിയിലേക്ക് വെക്കാനൊരുങ്ങുമ്പോൾ ആ പിസയിലേക്ക് ആർത്തിയോടെ ആർത്തിയോടെ നോക്കുന്ന കണ്ടപ്പം മനസ്സനുവദിച്ചില്ല. ഒരു നിമിഷത്തേക്ക് ഞാൻ പഴയ ദാനിയായിപ്പോയി. കടനാട്ട് കുളത്തിൽ കുളിച്ച ദാനി. എടാ നിനക്ക് ഈ സോപ്പ് വേണോ എന്ന് ചോദിക്കുന്ന കൂട്ടുകാരൻ, ആർത്തിയോടെ ആ സോപ്പിൻ്റെ കവറെടുത്ത് മണപ്പിച്ച ദാനി. ഒരു നിമിഷം അവനായിപ്പോയി ഞാൻ. ഒരു ആട്ടിറച്ചിയുടെ മണമടിച്ച് വലിയ കടകളുടെ മുമ്പിൽ ഒരു നിമിഷം നിന്നുപോയ ദാനിയായി ഞാനൊന്ന് മാറിയെങ്കിൽ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ ആ 3 പിസയും വിളിച്ച് ആ 5-6 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു അവർക്ക് ഞാനത് കൊടുത്തു. അവരുടെ കയ്യിലേക്ക് അത് കൊടുത്തപ്പോൾ അവർക്ക് കിട്ടിയ സന്തോഷം ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടല്ല, അവരെല്ലാവരും ആ 4 5 എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഓടി വന്ന് എൻ്റെ കാൽ തൊട്ട് തൊഴുതു. എൻ്റെ കാല് തൊട്ട് അവർ തൊഴുതപ്പം അവർ വിളിച്ച ദൈവമുണ്ടല്ലോ, അവനെ തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഞാനിങ്ങനെ നാട്ടുകാർക്ക് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് പൊങ്ങച്ചം പറഞ്ഞ് അത്ഭുതപ്പെടാനല്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ഒരു ദൈവം മുകളിലുണ്ട്. നിനക്കാപത്തൊക്കെ വരുമ്പോൾ, അപകടങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവരുടെ ഈ പ്രാർത്ഥനയായിരിക്കും നിന്നെ രക്ഷപ്പെടുത്തുന്നത്. അമ്പലങ്ങളിൽ കൊടുക്കുന്നത് തെറ്റാണെന്നോ പള്ളികളിൽ കൊടുക്കുന്നത് തെറ്റാണെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അതൊക്കെ അവരവരുടെ കാഴ്ചയും കാഴ്ചപ്പാടുകളും. പക്ഷെ ഒന്ന് ഞാൻ ഉറപ്പ് തരാം, ഈ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന മുകളിൽ കേട്ടിട്ടുണ്ട്. ഒരു നിമിഷമെങ്കിലും ഞാൻ ആ പഴയ ദാനിയായി മാറി. അത് കൊടുത്തു കഴിഞ്ഞ് ഞാൻ വീണ്ടും പോയി അതുപോലെ തന്നെ 3 പൈസ വീണ്ടും വാങ്ങിച്ച് എൻ്റെ കുഞ്ഞിനെ പോയപ്പോൾ ആ കുട്ടികൾ ആ റോഡ് സൈഡിൽ നിന്ന് തിന്നുന്ന അവരുടെ ആ സംതൃപ്തി, നിറകണ്ണുകളോടെയുള്ള നോട്ടം, അവരുടെ ആരാധനയോടെ എന്നെയുള്ള ആ നോട്ടം, മറക്കില്ല ഞാൻ ഒരിക്കലും. സ്വർഗം കുനിഞ്ഞു വരുന്നത് അന്ന് ഞാൻ കണ്ടു. എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ കിട്ടുന്ന സായുജ്യം എന്തെന്ന് അറിയണമെങ്കിൽ, സാറ്റിസ്ഫാക്ഷൻ എന്നൊക്കെ പറയില്ലേ, ആ സായുജ്യം അറിയണമെങ്കിൽ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ നിങ്ങളുടെ വണ്ടി അപകടത്തിൽ വരുമ്പം ഈ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയായിരിക്കും മുൻപിൽ നിൽക്കുന്നത്. ആ പ്രാർത്ഥന കേട്ട സ്വർഗത്തിലെ മാലാഖമാർ പാടില്ല എന്ന് പറയും. അങ്ങനെ ആണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുക. ഞാൻ ഈ വല്ലപ്പോഴുമൊക്കെ ചെയ്തു എന്നതുകൊണ്ട് മാത്രം പറഞ്ഞത്, അല്ലാതെ എൻ്റെ പുണ്യപ്രവൃത്തികൾ പൊക്കിക്കാണിക്കാനാണെന്ന് നെഗറ്റീവായി ചിന്തിക്കുന്ന ചില നെഗറ്റീവ് വാദികളുണ്ട്. സത്യം സത്യമായി പറഞ്ഞു, വല്ലപ്പോഴുമൊക്കെ ചെറിയ ചെറിയ ഹലോ ഹലോ ഒന്ന് കേട്ടിട്ട് പോ, ഒന്ന് കേട്ടിട്ട് പോ. നിങ്ങൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഹലോ ഒന്ന് കേട്ടിട്ട് പോ. 36-ാം ഭാഗം. ഞാൻ മുല്ലത്തറം ഡാലി മുക്കഞ്ഞരം അഥവാ സോമൻ ഭോപ്പാൽപുരം.